നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് ബിജെപിയെ ഞെട്ടിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇലക്ട്രൽ ബോണ്ട് വഴി 2023-24 കാലഘട്ടത്തിൽ ബിജെപിക്ക് സംഭാവനയായി ലഭിച്ച തുക 1685 കോടി രൂപയാണ്. ഈ ഇലക്ട്രൽ ബോണ്ട് അത് ഭരണഘടനാപരമായി അത് നിലനിൽക്കുന്നതല്ല, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. അതിനു മുമ്പാണ് ഈ തുക അക്കൗണ്ടിൽ ലഭ്യമായത്. അത് ചിലവഴിക്കുന്ന രീതിയിലേക്ക് ബിജെപി 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പണം വാരി വിതറി. എന്നിട്ടും കേവല ഭൂരിപക്ഷമായ 272 സീറ്റ് ലഭിച്ചില്ല. 32ഓളം സീറ്റുകൾ കുറവായിരുന്നു അവർക്കുള്ളത്. 240-ലേക്ക് ഒതുങ്ങി. ഇനിയും എംപിമാർ പുറത്തേക്ക് ചാടും എന്നത് ബിജെപിയെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന കൃത്യമായിട്ടുള്ള ഒരു വിധി നിർണയം കൂടി നടത്താനിരിക്കുന്നത്. അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച തുക അത് നിയമവിരുദ്ധമായതുകൊണ്ട് തന്നെ ആ തുക പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് സുപ്രീം കോടതി ബിജെപിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും അത്, ഒരു സംശയവുമില്ല. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് 61% തുകയും ബിജെപിക്ക് 2023-24 കാലഘട്ടത്തിൽ ലഭിച്ചത്. ഈ തുക തന്നെയാണ് എടുത്ത് ഇലക്ഷന് വേണ്ടി, പ്രചരണത്തിന് വേണ്ടി ചെലവഴിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന കണക്ക് എന്ന് പറയുന്നത് കൈക്കൂലി ബിജെപി വാഗ്ദാനം ചെയ്തു എന്ന ആരോപണം അതിശക്തമാവുകയാണ്. അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള രാജീവ് കുമാറിന് കൈക്കൂലി വാഗ്ദാനം ചെയ്തിരുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, ഒരു ആരോപണം കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതിക്ക് പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്ന് നോക്കണം, 3967 കോടി രൂപയാണ് ബിജെപിയുടെ ഖജനാവിൽ 2023-24 കാലഘട്ടത്തിൽ എത്തിയത്, ബിജെപിയുടെ പെട്ടിയിലേക്ക് എത്തിയത്, ബിജെപിയുടെ ട്രഷറിയിലേക്ക് എത്തിയത്. ഇത് മുൻ വർഷങ്ങളെക്കാളൊക്കെ ഇരട്ടിയിലധികമാണ് എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ്. 2022-23 കണക്ക് നോക്കുക, 2120 കോടി മാത്രം ബിജെപിക്ക് കിട്ടിയ സ്ഥലത്താണ് അതിൻ്റെ ഏകദേശം ഇരട്ടി എന്ന തരത്തിലേക്ക് 3967 കോടി രൂപ ബിജെപി സമാഹരിച്ചത്. അതിലെ 61% ഷെയറും നിയമവിരുദ്ധമായി നേടിയെടുത്തതാണ്. അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഊന്നിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിയമ നടപടിക്ക് വേണ്ടി സ്വമേധയാ കേസെടുക്കുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. അത്തരത്തിലേക്ക് നീങ്ങുന്നത് ഒരുപക്ഷെ ബിജെപിക്ക് ഏറ്റവും വലിയ തലവേദന ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൊണ്ടായിരിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. സഞ്ജീവ് ഖന്നയെ ബിജെപിയുടെ അന്തകൻ എന്ന് വിശേഷിപ്പിച്ചാൽ പോലും സംശയിക്കേണ്ട കാര്യമില്ല. നേരത്തെ ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് കൂടി വരേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് സഞ്ജീവ് ഖന്ന എന്നുള്ളത് ബിജെപി മറന്നിട്ടൊന്നുമില്ല.